നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കളപ്പാറ കയറൻകോട്ട ശിവദുർഗ ക്ഷേത്രത്തിൽ വേലമഹോത്സവം നടന്നു. നാദസ്വരം, വിളക്കാട്ടം, പാണ്ടിമേളം, കാവടി എന്നിങ്ങനെ വിപുലമായ ആഘോഷ പരിപാടികളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നത്. chelakkara കളപ്പാറ കയറൻകോട്ട ശിവദുർഗ ക്ഷേത്രത്തിലെ വേലമഹോത്സവത്തിന്റെ ഭാഗമായി രാവിലെ നാല് മുപ്പതിന് ഗണപതി ഹോമം നടന്നു. തുടർന്ന് വിശേഷാൽ പൂജകളും പൂമൂടൽ ചടങ്ങും പറചൊരിയലും ക്ഷേത്രത്തിലുണ്ടായിരുന്നു. ഒൻപത് മണിക്ക് വേല പുറപ്പാട് ആരംഭിച്ചു. പങ്ങാരപ്പിള്ളി ശ്രീ സുബ്രഹ്മണ്യൻ കോവിലിൽ നിന്നും വേല പുറപ്പെട്ട് പന്ത്രണ്ട് മണിക്ക് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് അതിഗംഭീരമായ അന്നദാനവും ക്ഷേത്രത്തിലുണ്ടായിരുന്നു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് കാളിയാറോഡ് നായാട്ടുകുട്ടിക്കാവിൽ നിന്നും കെട്ടുകാളകളുടെയും നാദസ്വര വാദ്യഘോഷങ്ങളുടെയും വിളക്കാട്ട കലാപരിപാടികളുടെയും അകമ്പടിയോടുകൂടി വേല പുറപ്പെട്ട് ആറ് മുപ്പതോടുകൂടി കയറൻകോട്ട ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു.
നീ അരവണ മധുരം തരണേ, മനസ്സിൻ പമ്പയിൽ നീരാടുക നീ, ശരണ നദിയലകൾ അണിയണ വരദനെ, ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കുടികൊള്ളും മന്മധാരി ശിവസുതനെ, അയ്യപ്പ മാധവന്റെ തിരുമകനേ. രാജനു പൊന്നോമന നീ, മിഴികൾ നേടിയ കൺമണി നീ, രാവിലെ എൻ മനസ്സിൽ പ്രണവം മീട്ടിയ ശംഖൊലി.
ഹേ, ഹേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിൽ അഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിൽ അഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. ഹേ, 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 കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ഹേ, ഹേ, ഹേ. മുത്തു കണ്ട് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ, ഒരു മുത്ത് വിൽക്കണ പെണ്ണിനെ കണ്ടേ. മുത്ത് കണ്ട് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ, ഒരു മുത്ത് വിൽക്കണ പെണ്ണിനെ കണ്ടേ. ഹേ, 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 കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ഒന്ന് കൈയടിച്ചു കൂടിയേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ.
ആടിക്കളിക്കുമ്പോഴേ അമ്മ വാമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ വാമുടി കെട്ടുമ്പോഴേ അമ്മ ചോറുന്നു വെക്കുമ്പോഴേ.
ഭരതവേദമുഖനിരതനാ.
ശേഷം നടപ്പുരയിൽ അതിഗംഭീരമായ പാണ്ടിമേളവും അരങ്ങേറി. നിരവധി ഭക്തജനങ്ങളാണ് വേല മഹോത്സവത്തിൽ പങ്കെടുക്കുവാനായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. Right vision news, Chelakkara.